അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. ഒരു കൊച്ചു വീഡിയോ എൻ്റെ മക്കൾക്ക് ഞാൻ വന്നതാണ് കേട്ടോ. എൻ്റെ മക്കളോട് സംസാരിക്കുക. ഒരു കമൻറ്റ് കുറേ മുന്നേ വന്നിരുന്ന്, ഉമ്മച്ചി പറഞ്ഞ തന്നെ പറയുന്ന ഉമ്മാന്ന്. സാരമില്ല കേട്ടോ, ആ കുട്ടി എന്നാലൊരു കമൻറ്റ് ഇട്ടില്ലേ, നമുക്ക് സന്തോഷമാണെന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് പറയാൻ പോണ കാര്യം, ചില വീടുകളിൽ ഇന്നും ഒരു അമ്മമാരെ ഉണ്ടല്ലോ, അമ്മായിമ്മമാരെന്ന് പറയുമല്ലോ, അവരെ അഹം പിന്നെന്താ അംഗീകരിക്കാത്ത മരുമക്കളുണ്ട്. സത്യം പറഞ്ഞു ഏ പണ്ടത്തെ പോലൊന്നും ഇപ്പോൾ നൂറ് ശതമാനം അമ്മായിമ്മമാരുണ്ടെങ്കിൽ അവരിൽ എഴുപത്തഞ്ച് ശതമാനവും നല്ല ആളുകളാണ്. ഇരുപത്തഞ്ച് ശതമാനമേ അവരൊക്കെ എന്ന് പറഞ്ഞാൽ വളർന്ന് വന്ന അന്തരീക്ഷം, അവർ അനുഭവിച്ച അന്തരീക്ഷം. പണ്ട് അവരൊരു മരുമകളായിരുന്നു ഈ അമ്മായിമാർ. പക്ഷെ അവർക്കൊന്നും ഒരു സന്തോഷമുള്ള ജീവിതം ഉണ്ടല്ല. പൊന്നും മക്കളെ, നിങ്ങളുടെ അമ്മമാർക്കൊന്നും കിട്ടിയിട്ടില്ല, സത്യമായിട്ട് അവരൊന്നും അനുഭവിച്ചിട്ടില്ല. അത് തുറന്ന് പറയണം. ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിലുണ്ടല്ല, ഒന്നുമല്ല, നമ്മുടെ ഒരു സംസാരം കൊണ്ട് ഒരാളെങ്കിലും ഒന്ന് മാറ്റി ചിന്തിച്ചാൽ ആ വീട് സ്വർഗമാക്കാൻ പറ്റൂലേ? അതുകൊണ്ടാണ് പറയണത്. എനിക്ക് പറയണം തന്നെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. എന്നാൽ ഓരോ വീടുകളിൽ ഏ അവരവരെ ജോലി എടുക്കും, അത് കഴിഞ്ഞ് അവർ റൂമിലേക്ക് അങ്ങോട്ട് പോയി ഒന്ന് സംസാരിക്കുകയെങ്കിലും. ഞാൻ കുറച്ച് മുന്നേ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറേ അമ്മമാർ എന്നോട് പറഞ്ഞു, ആ വീഡിയോ കേട്ടിട്ട് ഒരുപാട് അമ്മമാർക്ക് ഭയങ്കര സന്തോഷം. പക്ഷെ ഇവരെ ഒന്ന് അംഗീകരിക്കാനുണ്ടല്ലോ. എന്നാലും ഈ അമ്മമാരുണ്ടല്ലോ, ഈ മരുമക്കളെ പിന്നാലെ നടക്കുകയാണ്. മോളെങ്ങോട്ട് പോരെ, ചോറ് വയിച്ചോ. പണ്ടൊന്നും ഈ അമ്മമാരുണ്ടല്ല ചോറ് വേവിക്കാൻ ഇതേപോലെ അമ്മായിമ്മമാരൊന്നും ക്ഷണിച്ചിട്ടില്ല മക്കളെ. നിങ്ങളൊന്നും അറിയണം കേട്ടാ. അവർക്ക് ശരിക്ക് വിശന്നാലുണ്ടല്ല ആ അമ്മമാർക്ക് അധികാരത്തോടെ ഒരു പാത്രത്തിൽ നിന്ന് എടുക്കാനുള്ളൊരു അവകാശം ആ വീട്ടിലുണ്ടായിരുന്നില്ല. നിങ്ങളറിയോ? ഏ ഈ അമ്മായിമ്മ ഏത് നേരത്താണ് ലേശം വിളമ്പിത്തരുന്നത്? അപ്പോഴാണ്. എത്രയോ ഉണ്ടായിട്ടും വിശപ്പ് കെടാതെ ജീവിച്ച അന്നത്തെ പെൺകുട്ടികളാണ് ഇന്ന് നിങ്ങളുടെ അമ്മായിമ്മമാർ. അറിയോ? നിങ്ങൾക്ക് എല്ലാ സുഖവും സൗകര്യവും ഉണ്ടായിട്ടാണ് നിങ്ങൾ അവരെ അവഗണിക്കുന്നത്. ഏ അവരെ നിങ്ങൾ മൈൻഡ് ചെയ്യാത്തത്. നിങ്ങൾ അവരുണ്ടല്ല ഒരു നരിയും വരി നിങ്ങൾ അവർക്ക് അവരെ നിങ്ങൾ അവരെ ഒരു അംഗീകരിക്കണമല്ലോ, ഒരു നരിയും വരി നിങ്ങൾ അവരോട് തട്ടുത്തരം പറഞ്ഞ് സംസാരിക്കും. അറിയോ? കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതേപോലെ ഒരു അമ്മായിമ്മാവും. അന്നാണ് നിങ്ങൾക്ക് മനസ്സിലാവില്ല ഈ അമ്മൻ്റെ വേ.
ചില പെൺകുട്ടികൾ അവരങ്ങനെ ചേർത്ത് പിടിക്കും. ഏ ഒന്ന് അങ്ങോട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇന്നും ഒരുവിധം പെരയിൽ ഇന്നും ആ അമ്മായിമാരാണ് രാവിലെ എണീച്ച് വന്നിട്ട്. ഇവർ എട്ട് മണിക്ക് ഏഴര മണിക്കൊക്കെയാണ് ഇവർ എണീച്ച് വരുന്നത് ചില വീടുകളിൽ. ഇന്നത്തെ പെൺകുട്ടികൾ എണീച്ച്, മക്കളായാലും മരുമക്കളായാലും എണീച്ച് വരുന്നത് ഏഴര എട്ട് മണിക്കാണ്. ഏ അഞ്ച് അഞ്ചരക്ക്. ഈ അൻപത്തഞ്ച് അറുപത് വയസ്സായ അമ്മായിമ്മ ഉണ്ടല്ലോ ചാടി ചാടി വന്നിട്ടുണ്ടല്ലോ ഭക്ഷണം ഉണ്ടാക്കുകയാണ് വീട്ടിൽ, ദോശ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ അതിൻ്റെ ശേഷമാണ് മരുമകൾ ഇങ്ങനെ പതുക്കെ എണീച്ച് വരുന്നത്. എന്നാലും അവർക്ക് പരാതിയില്ല. ഏ അവർ വാ തുറന്നിട്ടുണ്ടല്ലോ, അവർ പറയണില്ല. അപ്പോഴും അവരൊരു ക്ലാസ് അന്നൊക്കെയെന്ന് പറഞ്ഞത് അമ്മായിമാർക്കുണ്ടല്ലോ. അന്നൊക്കെ ഈ മരുമക്കൾ, ഈ ഇപ്പോഴത്തെ അമ്മായിമാരുണ്ട്, അവരൊക്കെ അന്ന് പിന്നെ ചായ ക്ലാസ്സിലാക്കി നിസ്കാരപ്പായയിൽ അല്ലെങ്കിൽ അമ്മ ഇരിക്കണോടത്ത് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഇന്നത്തെ കാലത്ത് നിങ്ങൾക്കറിയോ, ഇന്ന് മരുമകൾ എണീച്ച് വരുമ്പോൾ ഈ അമ്മായിമാരുണ്ടല്ലോ, ഇപ്പം അന്നത്തെ മരുമക്കൾ അമ്മായിമാരായിട്ടുണ്ടല്ലോ, അവർ ചായ കൂട്ടിയിട്ടുണ്ടല്ലോ ഈ മരുമക്കൾക്ക് ഇന്ന മോളെ ഇത് കുടിച്ചോന്ന് പറഞ്ഞിട്ട് രണ്ട് ബിസ്ക്കറ്റ് കൊടുത്തിട്ട് ഇവർക്ക് വെച്ച് കൊടുക്കുകയാണ്. ഒരുവിധം വീടുകളിലൊക്കെ ഉള്ള അവസ്ഥയാണ്. പക്ഷെ എന്നാലും അവർ പ്രതികരിക്കില്ല. അങ്ങനത്തെ അമ്മായിമാരാണ് ഇവർ പുച്ഛിക്കണത്. നിങ്ങളറിയോ, ഇവർക്ക് എന്തെങ്കിലും ദേഷ്യം അല്ലെങ്കിൽ ഇവരെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ഇവരെ മക്കളോടാണ് പക തീർക്കണത്. നിങ്ങളറിയോ? ഏഹ് ഇവരെ പൊന്നും മക്കളെ തച്ചിട്ടൊക്കെയാണ് ഇവർ ഇവരെ വീട്ടിലെ വാശി തീർക്കണത്. അങ്ങനെ നടക്കുന്ന ഒരുപാട് വീടുകളുണ്ട്. ഏഹ് നിങ്ങൾക്കറിയോ? എന്നിട്ടൊരു ആൺമക്കളെ പിന്നെ കാതുകളിലൊന്നും ഞെട്ടിക്കാതെ അവർ ആ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ സങ്കടം മനസ്സിലൊതുക്കിയിട്ട് അവർ ജീവിക്കുകയാണ്. നിങ്ങൾ തിരിച്ചറിയണം ആ അമ്മമാർ കേട്ടോ. ഏ നിങ്ങളുണ്ടല്ലോ എല്ലാ സൗകര്യവും ഉണ്ടായിട്ട്, ഞാൻ പറയണ എന്താണ്, സ്വന്തം വീടുകളിലുണ്ടല്ലോ കഷ്ടപ്പെട്ട് മക്കൾ ജീവിക്കണം. ഇന്ന് ഉണ്ടല്ലോ എല്ലാ സൗകര്യം, പഠിപ്പും പണം വിദ്യാഭ്യാസം ഇതൊക്കെ വന്നപ്പോഴുണ്ടല്ലോ ഇവർ സംസ്കാരം എന്ന് പറഞ്ഞൊരു സംഗതി മറക്കുകയാണ്. മൂത്തവരെ ബഹുമാനിക്കണം എന്നുള്ള ഒരിതുണ്ടല്ലോ, അവരെ ബഹുമാനിക്കണം. അവരെ എന്തിനാണ് അവർ ഈ അമ്മമാരെ മനസ്സിലെന്താണ്, ഒരു ഒന്ന് രണ്ട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇവർ പണി എടുത്തിട്ടില്ലെങ്കിലും വേണ്ടിയില്ല നമുക്ക് എടുത്ത് കൊടുക്കുക, ഇവരൊന്നും ചെയ്തിട്ടില്ല വെച്ചിട്ടൊരു കുഴപ്പമില്ല. പിന്നെ ഒന്ന് നല്ലൊരു സ്വഭാവത്തിൽ നമ്മൾ വീട്ടിൽ നിൽക്കുകയാണെന്നുണ്ടെന്നുണ്ട് ഏഹ് ഇവർക്കൊക്കെ എന്തിൻ്റെ കുറവാണ് മക്കളെ, ഇവർക്ക് എന്തിൻ്റെ കുറവാണ്? ഏഹ് ഇവർ എറിയണ ഓരോ വാക്കുണ്ടല്ലോ, ഇവരുണ്ടല്ലോ ഓ പറയണ ഓരോ ഒരു തട്ടുത്തരം പറ ഓരോ വാക്കും ആ അമ്മമാരുടെ ഹൃദയത്തിലാണ് മക്കളെ കൊള്ളുന്നത്. ഏ നിങ്ങളറിയോ? ഏ നിങ്ങളെ ആ അമ്മമാരുടെ ഹൃദയത്തിലാണ് വേദനയോടെ കൊള്ളുന്നത്. ഏ ചിലർ ചില പെൺകുട്ടികൾ നേരം വെളുത്താൽ ജോലിക്ക് പോകും, എന്ത് ചെയ്ത് കൊടുക്കും, ഒന്നും ചെയ്ത് കൊടുക്കണില്ല വീട്ടിൽ. അവർ ഏറിയ ഒന്നൊരു അടിച്ചൊരു തടയും തുടച്ച് അവരൊന്നും പോകും. ഈ അമ്മമാർ വീട്ടിലുണ്ടായിട്ടാണ് മക്കൾ. നിങ്ങൾ വരുമ്പോൾ നിങ്ങളെ മക്കളെ നോക്കാൻ, നിങ്ങൾ വരുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കാൻ, എന്നിട്ടുണ്ടല്ലോ നല്ല ഒരു സന്തോഷത്തിൽ രണ്ട് വാക്കിൻ്റെ മക്കൾ നിങ്ങൾക്ക് അവരോടൊന്ന് പറഞ്ഞുകൂടെ? എന്താണ് നിങ്ങൾക്ക് വരാനുള്ളത് പറയും. ഏ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാണ്ടല്ല എന്ന് വിചാരിച്ച് ഈ ആൺമക്കളും കണ്ണ് നല്ല നല്ല ആൺമക്കളാണ് ഇക്കാര്, അവർ പെട്ടു പോവുകയാണ് ഇങ്ങനത്തെ ഓരോ പെൺകുട്ടികൾ വന്നിട്ട്. ഏ അവരുണ്ടല്ല, അവർ വിചാരിക്കണത് എന്താണ്, പഠിച്ചവനെ അവരും വിചാരിക്കണം പഠിച്ചവനെ ഞങ്ങൾക്കൊന്നും വേണ്ട, ഒരു ഭംഗിയും വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങൾക്ക് സ്വഭാവമുള്ള ഓരോ പെൺകുട്ടികളെ ഞങ്ങൾക്ക് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ പ്രാർത്ഥിക്കുകയായിരുന്നു. ഏ പക്ഷെ വന്ന് കയറണതാ എന്ത് വാശിച്ചിട്ടാണ് ഇന്നത്തെ കാലത്ത് ഓരോ പെൺകുട്ടികൾക്ക്. സ്വന്തം അവർ കാരണം എന്തല്ല, സ്വന്തം അച്ഛനും അമ്മയും കൂടി ആ ഈ അച്ഛനും അമ്മേനായിട്ട് ഈ മക്കൾ മിണ്ടണില്ല ഈ ഭാര്യമാർക്ക് വേണ്ടിയിട്ട്, അറിയോ? അവരെ മുഖം കറുപ്പിക്കണ്ടല്ല എന്ന് വിചാരിച്ചിട്ട്. ഏ എൻ്റെ അഭിപ്രായത്തിലുണ്ടല്ല, ഇങ്ങനത്തെ പെൺകുട്ടികളൊന്നും സ്വ ഭർത്താക്കന്മാർ വീട്ടിൽ നിൽക്കാതിരിക്കണം നല്ലത്. നിങ്ങൾക്ക് സംസാരിച്ചിട്ട് അച്ഛനെ അമ്മനെ അല്ലെങ്കിൽ വാപ്പാനും ഉമ്മാനും ചേർത്ത് പിടിക്കാൻ പറ്റാത്തൊരു വീട്ടിൽ നിങ്ങൾ നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ ഭർത്താക്കന്മാരായിട്ട് പൊയ്ക്കോളി, എവിടെയെങ്കിലും വാടക വീടെടുത്തിട്ട് നിങ്ങളെ സുഖത്തിൽ നിങ്ങൾ പൊയ്ക്കോളി. അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ച് പൊയ്ക്കോട്ടെ. എന്തിനാണ് ആ പാവങ്ങളെ വീട്ടിലെടുത്ത് കുത്തേണ്ട ആവശ്യം? ഏ നിങ്ങൾക്ക് നിങ്ങളെ സുഖമാണ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഏ കുറച്ച് നേരം അവരൊക്കെ ജീവിച്ച് ഇനി എത്ര കാലം എന്നില്ലേ, അമ്പത്തഞ്ച് അറുപത് വയസ്സായ ആൾക്കാരാണ്. അവരൊന്ന് സന്തോഷത്തിൽ നിങ്ങൾക്ക് കൂട്ടി പിടിച്ചൂടെ? ചില വീടുകളിൽ നിങ്ങളോട് പറയാൻ പിന്നെ വലിയ വീടൊക്കെ ആണിക്കാരം, പക്ഷെ അവരുണ്ടല്ലോ മരുമക്കൾ മേലെ നിങ്ങടെ ഇറങ്ങൂല, അവർ മേലെ തന്നെ കെടുക്കുള്ളൂ. ഈ താഴത്തുണ്ടല്ല ഈ അമ്മമാർ അറുപതും അമ്പത് അമ്പത്തഞ്ച് വയസ്സായ അമ്മമാർ പണ്ടൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഏ പണ്ടൊന്നും ഇങ്ങനെ ഉണ്ടല്ലോ, അമ്മായിമാരെ ഇട്ടിട്ടുണ്ടല്ലോ, അവരെ ശ്രദ്ധിക്കാതെ ഉണ്ടല്ലോ, അവരുടെ ഭർത്താക്കന്മാരെ കൂടെ റൂമിൽ പോയി കെടുക്കണ ചരിത്രമൊന്നും പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവർ കെടുക്കും, പക്ഷെ എന്നാൽ ആ താഴത്ത് ഉള്ള ആ റൂമിൽ അവർ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും, എന്താ നോട്ടം കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്നത്തെ പെൺകുട്ടികൾക്കൊന്നും ആ വക ഒരു വിചാരം പോലും ഇല്ല. അവർക്ക് കെടുക്കണ ആ റൂമിൽ തന്നെ അവർക്ക് കെടുക്കാൻ പറ്റുള്ളൂ. അവർക്കുണ്ടല്ലോ ആ റൂമിൽ തന്നെ കിടന്നാൽ ഉറക്കം കിട്ടുള്ളൂ. അവരെ കുട്ടികൾക്കാണെങ്കിൽ ആ റൂമിൽ കിടന്നാൽ ഉറക്കം കിട്ടുള്ളൂ. അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ വീട്ടിൽ പ്രശ്നം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ആൺകുട്ടികൾ വാ പൂട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, വാ പൂട്ടിയിരിക്കുക അവർ. നിങ്ങളെ പ്രസവിച്ച തള്ളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടിട്ട് പോവുമോ? ഏ എൻ്റെ പൊന്നു മക്കളോടാണ് ഞാൻ ചോദിക്കുന്നത്. ഏ ഇത്ര നിങ്ങളെ സ്നേഹിക്കണ ഒരു രാത്രി ഒന്ന് എണീച്ച് അവരൊന്ന് കാല് കഴുകി വീണാൽ നിങ്ങൾ കാണുമോ? കാണൂലല്ലോ. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ നിങ്ങളറിയോ? ഇനി മനഃസാക്ഷി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഹൃദയത്തിൽ അത് വേണം. അവർക്ക് പറഞ്ഞാൽ മനസ്സിലാകും. എൻ്റെ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും ഒന്നൊരു ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
നിങ്ങൾ ചേർത്ത് പിടിക്കും. നിങ്ങളെ എന്താ നിങ്ങളെ അമ്മായിമ്മമാരെ നിങ്ങൾ ചേർത്ത് പിടിക്കും. അവരൊന്നും അവരെ ജീവിതത്തിലുണ്ടല്ലോ ഒരു സുഖവും അനുഭവിച്ചിട്ടുണ്ടാവില്ല. സത്യം പറഞ്ഞാൽ അവരൊന്നും ഒരു സുഖം അനുഭവിക്കാത്ത സ്ത്രീകളാണ് എനിക്കാര്. ഒരുപാട് സങ്കടപ്പെട്ടിട്ട് ഈ പത്ത് അൻപത്തഞ്ച് അറുപത് അറുപത്തഞ്ച് വയസ്സായിട്ട് ഇന്ന് അവർ അടുക്കളയിലാണ് അവരുടെ ജീവിതം. നിങ്ങളറിയോ? ആർക്ക് വേണ്ടി? നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇന്നും അവരുണ്ടല്ല, ശരിക്കുണ്ടല്ല, ഒരു ഭക്ഷണം ഇരുന്ന് അവർ കഴിക്കാറില്ല. ഏ നിന്നുങ്ങാണ്ട് എൻ്റെ മക്കൾ, എൻ്റെ മരുമക്കൾ, എൻ്റെ പേരക്കുട്ടികൾ. നിങ്ങളൊക്കെ ചില പെൺകുട്ടികളൊക്കെ പറയുമല്ലോ, അടിച്ച് പഠിപ്പിക്കണം മക്കളെ, എന്നാലും നേരെ അവളെ ചെറുപ്പത്തിൽ തന്നെ അടിച്ച് പഠിപ്പിക്കണം. നിങ്ങളൊക്കെ ആരായിരുന്നു? ഏ എന്താ നിങ്ങളൊക്കെ ഈ സ്വഭാവം ഇങ്ങനെ വരും? നിങ്ങളെ രക്ഷിതാക്കളൊന്നും അടിച്ച് പഠിപ്പിക്കാഞ്ഞിട്ടാണോ? നിങ്ങൾ പറയും മക്കളെ, പറയും. നിങ്ങളൊക്കെ അടിച്ച് പഠിപ്പിക്കാത്ത കാരണമാണ് നിങ്ങളൊക്കെ ഈ സ്വഭാവമായത്. ഏ നിങ്ങൾ പറയണം. ഏ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുണ്ടല്ല ആ പാവങ്ങളുണ്ടല്ലോ വിഷമിപ്പിക്കൽ, ആ ആൺകുട്ടികളെ നിങ്ങൾ വിഷമിപ്പിക്കൽ കേട്ടാ. നിങ്ങൾ കാരണം രണ്ടിലും കെട്ടിട്ട് പെട്ടിട്ട് എടുക്കുന്നത് ആരാണ്? നിങ്ങളുടെ ഭർത്താക്കന്മാർ. പോരാത്തത് അവർ പ്രസവിച്ച അവർ ആൺമക്കൾ, അവരിഷ്ടപ്പെടുന്നില്ല. ആ ആൺമക്കളുണ്ടല്ലോ, അവർ സങ്കടപ്പെടുന്ന കാണാൻ അവർ ഒരിക്കലും ആഗ്രഹിക്കണില്ല. ആർക്കെങ്കിലും ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചിട്ട് ഞാൻ സമൂഹത്തിൽ കയറിയാണ് ഈ വീഡിയോ. സത്യമായിട്ടും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മാറ്റം വരുത്തെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിചാരിക്കും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായപ്പോൾ പെൺകുട്ടികൾ വെടക്കയിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല പെൺകുട്ടികളും ഉണ്ട് കേട്ടോ സമൂഹത്തിൽ. ഇന്നും ചേർത്ത് പിടിക്കുന്ന, എല്ലാം അന്വേഷിച്ചിട്ട് അവരെ ചേർത്ത് പിടിക്കുന്ന, പിന്നെ അമ്മമാരുണ്ടല്ല ചേർത്ത് പിടിക്കുന്ന, കുടുംബം നിലനിർത്തി പോണ പെൺകുട്ടികൾ ഇന്നും ഉണ്ട്. അതുകൊണ്ട് ഓരോ വീട്ടിലെന്ന് പറയും. പക്ഷെ ഈ വാശിയും വൈരാഗ്യമൊക്കെ നിങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. നിങ്ങളെ മനസ്സൊന്ന് ക്ലിയറാക്കി നിങ്ങൾ അവരെ നിങ്ങളുടെ എന്ത് കളം കണ്ടെന്നല്ലേ കഴുകിക്കളയും മക്കളെ. എന്നിട്ട് ആ അമ്മമാരെ ഒന്ന് ചേർത്ത് പിടിക്കും നിങ്ങൾ. ഞാൻ മതി വീഡിയോ നിർത്താണ് പറഞ്ഞാൽ ഒരുപാട് പറഞ്ഞു പോകുന്നതാണ്. അത്ര സങ്കടങ്ങൾ ഓരോ വീട്ടിൽ നിന്ന് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. നമ്മുടെ വീട്ടിലല്ല കേട്ടോ, പുറത്തുള്ള ഓരോ വീട്ടിലും ഓരോ അമ്മമാരും അനുഭവിക്കുന്ന ഓരോ കഥകളാണ് ഞാൻ പറയണത്. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ എന്തെങ്കിലും ഒരു യഥാർത്ഥം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ മക്കളുണ്ട് എനിക്കൊരു സബ്സ്ക്രൈബ് തരാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. വീണ്ടും ഒരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ സ്വന്തം Aajus നിങ്ങളുടെ മുന്നിലെത്തും.